നമ്മുടെ വീട്ടിലെ പെൺപിള്ളേർ.
ആ, നമ്മുടെ വീട്ടിലെ പെൺപിള്ളേരാണോ?
അവൾ ചിരിക്കുക.
ആ, അവൾ ചിരിക്കുകയാണോ? ആഹാ. പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. അമ്മയെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിന്നെ പലരും നമ്മളോട് ചോദിച്ച ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, ഈ റോഡും വീടും തൊട്ടടുത്തായതുകൊണ്ട്, നാല് റോഡും നാല് സൈഡിൽ നിന്നുള്ള റോഡും തൊട്ടടുത്തായതുകൊണ്ട് വണ്ടിയുടെ ശബ്ദം കാരണം നമുക്ക് ഒന്നും തന്നെ ക്ലിയറായിട്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ചിലർ പരാതി പറയുന്നുണ്ട്, സൗണ്ട് ഇതാന്ന്. എൻ്റെ കയ്യിൽ ആ പടമുള്ളൊരു മൈക്ക് ഇതാണ്. ഞാൻ വേറൊരു മൈക്ക് മേടിച്ചായിരുന്നു. പക്ഷേ ആ മൈക്ക് ഇത് കുത്തി കഴിയുമ്പോഴത്തേന് നമ്മുടെ വയർലെസ് മൈക്ക് മേടിച്ചായിരുന്നു. അത് പക്ഷേ ഈ ഫോണുമായിട്ട് മാച്ചാകുന്നില്ല. അതിൽ കൊടുത്തു കഴിയുമ്പോൾ അത് റെക്കോർഡായി വരുമ്പം കുറച്ച് സമയം പോവുകയാണ്. കുറച്ച് സമയം പോയിട്ടാണ് അത് റെക്കോർഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തന്നെ ഇടയ്ക്ക് പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ ഉപേക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറ്റുന്ന മൈക്ക് കിട്ടിയെങ്കിലുള്ളൂ. ഇതിപ്പോൾ ഒരു വയർ മൈക്കാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഞാൻ നേരത്തെ ഇതെല്ലാം നേരത്തെ മേടിച്ച കേട്ടോ. ഇതൊന്നും ഇപ്പം മേടിച്ച സാധനങ്ങളൊന്നുമല്ല. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൻ്റെ ആശയവുമായിട്ട് ഒരു 8 വർഷമെങ്കിലുമായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ മേടിച്ച് വിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഞാനൊന്ന് കാണിക്കാം, ഇടയ്ക്കെപ്പോഴെങ്കിലും നിങ്ങളെ കാണിക്കാം അനാവശ്യമായിട്ട്. പക്ഷേ എനിക്ക് പ്രധാനപ്പെട്ട ഒരു മൈക്കെന്ന് പറഞ്ഞാൽ ഈ മൈക്കാണ്. ബാക്കിയുള്ള മൈക്ക് ഞാൻ മേടിച്ചത് അത് നമ്മൾ നടക്കുമ്പോഴത്തേനൊക്കെ ബ്ലൂടൂത്ത് വഴി കണക്ഷനാണെന്ന് പറയുന്നത്. പക്ഷേ നടക്കുമ്പോഴത്തേനൊക്കെ അത് പിന്നെ വിട്ട് വിട്ട് പിടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഏതോ ഒരു യൂട്യൂബിൽ കണ്ടതാണ് ആരാണ്ട് മൈക്ക് യൂസ് ചെയ്യുന്നതായിട്ട്. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ഉള്ള സത്യം പറഞ്ഞാൽ അവർ മേടിച്ച മൈക്ക് അത് എന്തിന് ഏത് ഫോണിനാണ് യൂസ് ആയിരിക്കുന്നതെന്നും ഒന്നും ആരും പറഞ്ഞില്ല അത് ചെയ്തവരെ. അപ്പം എൻ്റെ ഫോൺ ഇതാണ്, അതിന് ഇത് സാധിച്ചു എന്ന് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കാമായിരുന്നു നമ്മുടെ ഫോണിനത് പറ്റുന്നതാണോ ഇല്ലയോ. ഞാനത് ഓർഡർ ചെയ്ത് കണ്ടു. വലിയ വിലയില്ലായിരുന്നതുകൊണ്ടാണ്. വില ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വാങ്ങിക്കത്തില്ലായിരുന്നു. ഒത്തിരി വില കൊടുത്തുള്ള സാധനം നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള അവസ്ഥ നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റേതായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പം നല്ലതും വില കുറഞ്ഞതുമായ സാധനം വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശില്ല. പക്ഷേ അങ്ങനെ ഈ മൈക്ക് ഞാനിതുപോലെ തന്നെ യൂട്യൂബിൽ കണ്ട് മേടിച്ചതാണെന്ന്. അതുപോലെ ഈ ട്രാവൽ ക്യാമറ, അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി പോകുന്ന സൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അത് ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലേ. ഏതൊക്കെയാലും ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പരിപാടി എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു കൊമേഴ്സ്യലായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് ചിത്രരചനയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേനും PDCക്കൊക്കെ അഡ്മിഷനൊക്കെ ശ്രമിച്ചു. 10ാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായ ആളാണ് ഞാൻ. അതായത് കാഞ്ഞിരത്താനം സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്കൂൾ ലീഡറും ചെയർമാനും 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാകുന്നത്. ഒന്നീ സാറിന് അതിന് മുമ്പുള്ള വർഷങ്ങളെല്ലാം സ്കൂൾ ലീഡറും ചെയർമാനും തോറ്റു പോകും, അല്ലെങ്കിൽ ഒരാൾ ജയിക്കും ഒരാൾ തോക്കും. കാരണം അങ്ങനെ ഉഴപ്പന്മാരൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ ഞങ്ങളുടെ കാലത്ത് മുതൽ സ്കൂളിലോട്ട് പിന്നെ വരുന്നവരെല്ലാം JU ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയർമാനായിരുന്ന സ്റ്റിജിമോനും ഒക്കെ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ ആൾക്കാരാണ്. പക്ഷേ നമുക്ക് അന്നത്തെ കാലത്ത് ഈ ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടാൻ വേണ്ടി എനിക്ക് കണക്കായിരുന്നു ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ ട്രൈ ചെയ്തു. അന്ന് ഫസ്റ്റ് ഗ്രൂപ്പിനൊക്കെ ഭയങ്കര ഇടിയാണല്ലോ. അന്ന് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഗ്രൂപ്പിന് ഇടിയില്ല താനും, പെണ്ണുങ്ങളുടെ ഗ്രൂപ്പായിട്ട് നിൽക്കുകയാണ് അന്ന്. കാരണം നേഴ്സിംഗ് എന്ന് പറഞ്ഞത് അന്ന് ആണുങ്ങളുടെ അധികം കുറവാണ്. എൻ്റെ ബാച്ചിൽ തന്നെ ആരും തന്നെ മെയിൽ നേഴ്സുമാരില്ലെന്ന് പറയണം അന്ന് ശരി. അന്ന് നേഴ്സിംഗ് പെണ്ണുങ്ങൾക്ക് മാത്രമായതുകൊണ്ട് ആ ഫീൽഡിലോട്ട് പോകാണ്ട് പെണ്ണുങ്ങൾ പിള്ളേർ മാത്രമാണ് ഈ സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കുന്നത്. പക്ഷേ സെക്കൻഡ് ഗ്രൂപ്പൊക്കെ എടുത്താലും മതിയായിരുന്നു, ഇതിൽ വേറെ ലെവലായിപ്പോനെ. എന്തായാലും അങ്ങനെ അതൊക്കെ BDCക്ക് പോകാൻ പറ്റാതെ വന്നു. അങ്ങനെ ആയിരുന്നപ്പോൾ നമ്മൾ കുറച്ച് പടങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു. സ്കൂളിലെ മത്സരത്തിനൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പുറത്തൊന്നും പോയി അങ്ങനെ മത്സരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം സ്കൂളിലെ അന്നൊന്നും അങ്ങനെ പുറത്തൊന്നും പോകാനുള്ള സാഹചര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ വീട്ടിൽ ഒത്തിരി വരച്ച പടങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളെ ഞാനൊന്ന് കാണിക്കുന്നതാണ്. വീട്ടിലിരുന്ന് ചെറുപ്പം മുതൽ വരച്ച പടങ്ങൾ ഒത്തിരിയുണ്ട്. 10ാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ വരച്ച പോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഡ്രോയിങ് പഠിക്കുന്നിടം വരെയുള്ള ഇതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ കാണിക്കണം. ആവശ്യമില്ലാതെ താല്പര്യമില്ലാതെ കാണിച്ച എല്ലാവരും നല്ല വീഡിയോകളൊക്കെ ഒത്തിരി ആൾക്കാർ കാണാതെ പോകുന്നുണ്ട്. എന്നൊരവസ്ഥയിലോട്ട് നമുക്ക് പോകാൻ ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് കാണിക്കാം. ആരണ്ട് ഒരാൾ പറഞ്ഞായിരുന്നു, ഇടയ്ക്ക് വരച്ച ചിത്രങ്ങളൊക്കെ ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനതിലൊന്ന് കളക്ട് എല്ലാം പൊടിയൊക്കെ തട്ടിയെടുത്ത് ഒന്ന് ഇട്ട് കാണിക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് അത് കാണിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. എന്ന് വെച്ചാൽ ഒത്തിരി വലിയ ചിത്രകാരനൊന്നുമല്ല കേട്ടോ, ഒരു ആവറേജ് ചിത്രകാരൻ, അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. അപ്പം ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നല്ലോ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോ ഒക്കെ. പിന്നെ ഫോട്ടോ റൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ട് അതൊക്കെ നിന്ന് പോയി. ഇപ്പം ഡിജിറ്റലിലോട്ട് പോയി. അപ്പം നമ്മൾ ഡിജിറ്റലിലോട്ട് പോയി. നമ്മുടെ ശരിക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ ആയിട്ടാണ് നമ്മുടെ മെയിൻ പരിപാടി. ഈ പരസ്യപരമായ കാര്യങ്ങൾ, ബോർഡ് എഴുത്ത്, ബാനർ എഴുത്ത്, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ തുടക്ക കാലഘട്ടത്തിൽ. അത് പിന്നെ എന്നാ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡിജിറ്റൽ യുഗം കയറി വന്നു. ഒരു ഡിജിറ്റൽ യുഗം കയറി വന്നപ്പോഴത്തേനും നമ്മൾ ഡിജിറ്റലായി, നമ്മൾ കമ്പ്യൂട്ടറിലോട്ട് മാറേണ്ട വന്നു. അന്നേരം ഫ്ലെക്സ് വർക്കുകൾ ഫ്ലെക്സിലോട്ട് മാറി, പ്രിൻറ്റിങ് മെഷീനിലോട്ട് മാറി, ഡിസൈനിങ് എല്ലാം മറ്റൊരു തലത്തിലോട്ടായി. മറ്റേ കൈകൊണ്ട് ഫോട്ടോ എടുത്ത് വെച്ചിരുന്ന ഫോട്ടോ കൈകൊണ്ട് വെട്ടി ഒട്ടിച്ചിരുന്ന കാലഘട്ടത്തിൽ മാറി കമ്പ്യൂട്ടറിലോട്ട് വന്നു. കമ്പ്യൂട്ടറിലോട്ട് അത് ചെയ്യേണ്ട സെറ്റപ്പായി. അപ്പോൾ ഞാനും അതൊക്കെ അങ്ങനെ ശീലിച്ച് എടുത്തു. അതിന് കാരണക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ ചിറ്റപ്പൻ്റെ മക്കൾ രണ്ടുപേരും കമ്പ്യൂട്ടറിൻ്റെ ആൾക്കാരായിരുന്നു. നമ്മുടെ കുട്ടായിയും കുട്ടായുടെ അനിയൻ സുനീഷും. അപ്പോൾ ആദ്യമായിട്ട് അവരവിടെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയറൊക്കെ ചെയ്ത സമയത്ത് അവിടെ കമ്പ്യൂട്ടർ മേടിച്ച് വെച്ചു. അപ്പോൾ അതപ്പോൾ ഞാൻ ആദ്യം നിന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് തൊട്ടും തുള്ളാടി തലോടിയും പഠിച്ചെന്ന് പറഞ്ഞാൽ മതി. കാരണം അതെൻ്റെ 2000-ലാന്ന് തോന്നുന്നു, 2000 2002-ലൊക്കെയാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 2003 ആയപ്പോഴത്തേനും ഒരു കമ്പ്യൂട്ടർ സ്വന്തമായിട്ട് മേടിച്ച് വെച്ച് നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ചെറുതായിട്ട് പഠിച്ച് പഠിച്ചെടുത്ത് അങ്ങനെ ബുക്ക് നോക്കിയും ഒക്കെ. അന്ന് ഈ യൂട്യൂബൊന്നുമില്ലല്ലോ, യൂട്യൂബൊക്കെ 2005-ലല്ലേ തുടങ്ങുന്നത്. അതൊക്കെ നോക്കി നോക്കി കണ്ടൊക്കെ അങ്ങനെ പഠിച്ച് പഠിച്ചൊക്കെയാണ് നമ്മൾ പിന്നെ ഡിജിറ്റൽ യുഗത്തിലോട്ട് മാറി. അങ്ങനെ മാറാത്തവരെല്ലാം ഇതിനകത്ത് പിടിച്ച് നിൽക്കുന്നില്ല, അവരെല്ലാം പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ കുറേ വർക്കുകളും കാര്യങ്ങളും ഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു വർക്കിൻ്റെ ഭാഗമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. പക്ഷെ എനിക്ക് ആ വർക്ക് അത്ര കംഫർട്ടല്ല. എനിക്ക് ആണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ഏരിയയിൽ അങ്ങനെയുള്ള വർക്കുകളൊക്കെ വളരെ കുറവാണ്. കോട്ടയം ടൗണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കൊണ്ട് എല്ലാവരും അങ്ങോട്ട് പോകും. 10 രൂപയുടെ ലാഭം നോക്കി എല്ലാവരും അങ്ങോട്ട് പോകും. ഇത് ഞാൻ നേരത്തെ പോലെ ചെയ്തുകൊണ്ടിരുന്നതാണ് വേണം. ഇടക്കാലം കൊണ്ട് നിന്ന് പോയായിരുന്നു. സർക്കാർ നിരോധിച്ചായിരുന്നു, കോടതി നിരോധിച്ചായിരുന്നല്ലോ ഫിലിം ഒട്ടിക്കുക. അതായത് വണ്ടികളിൽ ഫിലിം ഒട്ടിക്കുന്ന പരിപാടിയാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിൽ ഇപ്പം പെങ്ങടെ വണ്ടി ഇവിടെ കിടപ്പുണ്ടല്ലോ, അപ്പോൾ അതിലൊന്ന് ഒട്ടിച്ചേക്കാം എന്ന് വിചാരിച്ചാണ്. നിലവിൽ അതിൻ്റെ വർക്കുകളൊന്നും ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. കാരണം അതിന് ഫിലിം കമ്പനിയായിട്ട് ടൈപ്പ് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല. കോടതിയുടെ തീരുമാനങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന ഫിലിമുകളൊക്കെ വേണമെന്നുള്ളല്ലേ. അല്ല പിന്നെ ഒട്ടിച്ചു കൊടുത്തിട്ട് പോകുന്നവനെ കംപ്ലൈൻ്റായിട്ട് പിന്നെ പോലീസ് പിടിക്കുകയും അപ്പോൾ അതൊക്കെ പിന്നെ അവസാനം പരാതി വരുന്ന മുഴുവൻ ഒട്ടിച്ചു കൊടുക്കുന്നവൻ്റെ പുറത്തായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അതിപ്പോൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ല. കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ട്, ചൈനയുടെ ഫിലിമൊക്കെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും നമ്മൾ ചെയ്യുന്ന സാധനം കമ്പനി ഫിലിമാണ്. ഈ കേസിന് പോയ കമ്പനിയുടെ ഫിലിം തന്നെയാണ് ഇതിനടുത്തടുത്ത് ഉപയോഗിക്കുന്നത്. അത് ഒട്ടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. ഈ പടം വരച്ചത് അന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് നമ്മൾ വേറൊരു പടത്തെ വെച്ച് സ്കെച്ചെടുത്ത് ഓയിൽ പെയിൻറ്റിനെ ചെയ്തിരിക്കുന്നത്. അത് ക്യാൻവാസിലല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ദ്രവിക്കാനൊക്കെ തുടങ്ങുന്നത്. പേപ്പർ ചെയ്ത ഈ ഓയിൽ പെയിൻറ്റ് ചെയ്യുന്ന പേപ്പറുണ്ട്, ഓയിൽ പേപ്പറുണ്ട്. ആ പേപ്പറിലാണ് ഇത് വരച്ചത്. അന്നത്തെ കാലത്ത് ക്യാൻവാസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതുപോലെയുള്ള കുറേ വർക്കുകൾ നമ്മൾ ചെയ്തൊക്കെയുണ്ട്. അതൊക്കെ ഇടയ്ക്ക് ഞാനെടുത്ത് നോർത്ത് കാണിക്കാം. അത് ഓയിൽ പെയിൻറ്റിങ്ങുകൾ കുറവാണ്, ബാക്കിയുള്ള വാട്ടർ കളറുകളൊക്കെ ചെയ്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ ഈ വണ്ടിയിൽ അനുവദിച്ചിരിക്കുന്ന ഫിലിം, ഇപ്പോൾ സർക്കാർ കോടതി അനുവദിച്ചിരിക്കുന്ന ഫിലിമുണ്ട്. ആ ഫിലിം ഒട്ടിക്കുക എന്നുള്ളതാണ്. അത് ഒട്ടിച്ചിട്ട് വലിയ വിശേഷമുള്ളതായിട്ട് അറിഞ്ഞുകൂടാ, എങ്കിലും അതിൻ്റെ ടൂൾസൊക്കെ ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫിലിം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ടൂൾസൊക്കെ. ഇന്നലെ ആണ് അത്, അല്ല ഞാൻ വൈകിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ വേസ്റ്റുകളാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നതങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാൻ പോകണം. വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ്. അപ്പോൾ നിങ്ങൾക്കത്ര ഇൻട്രസ്റ്റ് ഉള്ള ഒരു പരിപാടി അല്ലായിരിക്കാം, എങ്കിലും ഞാനതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാം.
അപ്പോൾ ഇതിൻ്റെ ഫിലിം പേസ്റ്റിങ് ചെയ്യാൻ പോവുകയാണ്. ഈ വർക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്, അവർ പെട്ടെന്ന് ചെയ്ത് തീർക്കും. നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് കുഴപ്പം. ഒരു 4-5 വണ്ടിയൊക്കെ ഒരു ദിവസം ചെയ്യുന്നവരുണ്ട്, അവർക്കൊക്കെ ഇത് വളരെ ഈസി പരിപാടിയാണ്. ആദ്യമേ ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്ലാസ്സെല്ലാം വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഗ്ലാസ്സെല്ലാം നല്ല ക്ലിയറായിട്ട് പൊട്ടും പൊടിയൊന്നും ഇല്ലാതെ മൊത്തം വാഷ് ചെയ്യണം. വണ്ടി സ്റ്റാർട്ടാക്കാതെ ഇത് പരിപാടി നടക്കുകയില്ല. ഗ്ലാസ് ആയില്ല, സ്റ്റാർട്ടാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതിൻ്റെ പരിസരമെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അമ്മ ഇറങ്ങി അവിടെ നിന്ന് നോക്കുന്നുണ്ട്, എവിടെ പോകാന്നൊക്കെ ചോദിച്ചോണ്ട്. ഞാനിവിടെ ഈ വണ്ടിയിൽ ഇച്ചിരി പണിയാണ്, ഈ വണ്ടിയിൽ ഇച്ചിരി പണിയാണ്,
ഏ ഏ വണ്ടി
വണ്ടിയിൽ ഇച്ചിരി പരിപാടിയാണ്.
വണ്ടി
ഈ വണ്ടിയിലേ ഇച്ചിരി പണി ചെയ്യുക.
പണിയാണോ?
ആ, അതിൻ്റെ ഗ്ലാസ്സിൽ ഇച്ചിരി ഫിലിം ഒട്ടിക്കുക, ഗ്ലാസ് പേപ്പർ ഒട്ടിക്കുക.
എന്നാ? ഏ പാസ്സടിക്കുക.
ഗ്ലാസ്സിൽ LCയുടെ വണ്ടിയേ അല്ലേ, അതിൽ ഇച്ചിരി പേപ്പർ ഒട്ടിക്കണം. കുറേ നാളായി.
ആരാ ചെയ്യണേ?
ഞാനാ ചെയ്യണേ, ഞാനാന്നേ ചെയ്യുന്നേ.
ഏ ഇപ്പം ചെയ്യണോ?
ആ, നമ്മ അവിടെ ഇരുന്നോ ഇത് കാണാം.
ഏ
അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത് കാണാം.
അവർ വരും വഴക്ക് പറയോ?
അവർ വഴക്കൊന്നും പറയല.
ഉണ്ടാക്കിയാ
ഇല്ല ഇല്ല, അവർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
പറഞ്ഞിട്ട് പോയതാണോ?
ആ, പറഞ്ഞിട്ട് പോയതാ. അമ്മേ, അമ്മ അമ്മ അവിടെ ഇരുന്നു.
ഭ്രാന്ത കൊണ്ട് പോകുന്നു.
ആ, അത് വഴിയേ പോകുന്നവരല്ലേ. അവിടെ കാണണമെങ്കിൽ അവിടെ ഇരുന്ന് കണ്ടോ, അവിടെ ഇരുന്ന് കണ്ടോ ഞാൻ ഒട്ടിക്കുന്നതൊക്കെ.
എന്നതാ? എന്നാ കാണാൻ?
വണ്ടി ചെയ്യുന്നതേ, വണ്ടി ചെയ്യുന്നത് വേണമായിരുന്നു കണ്ടോളാം.
ഏ എന്നാ
വണ്ടിയെ ചെയ്യുന്നത് വേണമായിരുന്നു കണ്ടോളാം.
വണ്ടിയല്ലോ?
ആ, ഈ വണ്ടിയിൽ
ഏത് വണ്ടി? അതാരാ ചെയ്യണം?
ഞാനാ ചെയ്യുന്നത്. അല്ല പോയി കിടക്കുവാണോ?
എന്നുവെച്ചാൽ എവിടെ പോവാ?
എങ്ങും പോണില്ല.
വണ്ടി കൊണ്ട് പോവാണോ?
ഇല്ല, വണ്ടി കൊണ്ട് പോകണമെന്നില്ല. പണി ചെയ്ത് വെക്കാൻ പോവാ.
ഇവിടെ ഇട്ടേക്കാനാ വണ്ടി.
ആ, അവർ കൊണ്ടുപോകും അടുത്ത ദിവസം. വണ്ടി കൊണ്ടുപോകും അടുത്ത ദിവസം.
ഞാൻ പോയി കിടക്കാൻ പോവാ.
കിടക്കാൻ പോകണം. ആ, എന്നാൽ പോയി കിടന്നോ.
ഇട്ടു ഒരെണ്ണം അവിടെ ഇട്ടു. ഇതൊക്കെ ഇട്ടോ വണ്ടി.
ആ, വണ്ടി ഇത് കൊണ്ടുപോവുകയല്ലേ, നമ്മുടെ വണ്ടി അതല്ലേ ഉള്ളൂ.
ഇതൊക്കെ ആരുടെയാ?
അത് നമ്മുടെ വണ്ടിയാണ്, അത് നമ്മുടെ വണ്ടിയാന്നേ.
ഏ
ഇതവർ നാളെ കൊണ്ടുപോകും, അടുത്ത ദിവസം കൊണ്ടുപോകും. ഈ വണ്ടി അവർ കൊണ്ടുപോയില്ലേ?
കിടക്കാൻ പോവാ.
ആ, പോയി കിടന്നോ എന്നാ.
അത് മേല.
കന്നുകാലിയെ കൊണ്ട കെട്ടിയോ?
ആ, കന്നാലിയെ കിട്ടിയായിരുന്നു.
ഏ?
ആ, അപ്പം അമ്മ കിടക്കാനാണെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഇച്ചിരി കഴിയുമ്പം പിന്നെ ഇറങ്ങി വരുമായിരിക്കും. ആ, എന്തായാലും നമ്മൾ പരിപാടി തുടങ്ങുവാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ പരിപാടികൾ കാണിക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചാൽ രസം ഉണ്ടാകുമല്ലോ. അപ്പം ഇങ്ങനെ ഓരോ പരിപാടികൾ ഇടയ്ക്ക് കാണിക്കാം. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ചെയ്താലേ അത് ക്ലിയറായിട്ട് നിൽക്കത്തുള്ളൂ. ചെറിയ പൊടിയൊക്കെ ഉണ്ടെങ്കിലത് ഇത് ഉടക്കി പോയി, ബീഡിങ്ങയിലൊക്കെ ഉടക്കി. നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. ഇത് വളരെ ശ്രദ്ധയോടും സൂക്ഷിച്ചും ചെയ്യേണ്ട ഒരു വർക്കാണ്. അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് ഒത്തിരി നഷ്ടം വരും. ഫിലിമൊക്കെ കട്ടായി പോയി കഴിഞ്ഞാൽ വേസ്റ്റായി പോവും. അതുപോലെ തന്നെ പൊടിപടലങ്ങളൊന്നും ഒട്ടും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടിട്ടെങ്കിൽ മാത്രമേ, ഇട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് ക്ലിയർ ആവുള്ളൂ. അല്ലെങ്കിൽ പൊടിയൊക്കെ പറ്റി പിടിച്ച് ഇതിലെ ഡോട്ട് പോലെ ഇരിക്കും. പിന്നെ അത് കാലക്രമത്തിലൊക്കെ പൊളിഞ്ഞൊക്കെ പോകും. ഈ ഫിലിമേ തന്നെ പശയുണ്ട്. അപ്പം നമ്മളിത് ക്ലിയറായിട്ട് ചെയ്ത് ഒട്ടിക്കണം. പൊടിയും പടലങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ചെയ്ത് വേണം ഇതെടുക്കാനായിട്ട്. ഇത് നല്ല എക്സ്പീരിയൻസ് വേണ്ട, പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ഒറ്റയടിക്ക് ആദ്യമായിട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ഞങ്ങൾ ആർട്ടിസ്റ്റുകാരും സ്റ്റിക്കർ വർക്കുകാർക്കും ഒക്കെ ആയിട്ട് ഒരു സംഘടനയുണ്ട്. ആർട്ട് ഫ്രണ്ട്സ് എന്നാണ് പേര്. കേരളത്തിൽ മൊത്തമുള്ളൊരു സംഘടനയാണ്. എല്ലാ ജില്ലകളിൽ നിന്നും അതിനകത്ത് മെമ്പർമാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ഇതിന് താല്പര്യമുള്ളവർ, ചെയ്തിട്ടില്ലാത്തവർക്കും എക്സ്പീരിയൻസ് ആവശ്യമുള്ളവർക്കും ഒക്കെ ആയിട്ട് ഒരു പഠന ക്യാമ്പ് നടത്തിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. അത് കാണേണ്ടവർക്ക് കാണാം. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇപ്പോൾ തൊഴിൽ വളരെ കുറവാണ്. കാരണം ഡിജിറ്റൽ യുഗം വന്നതോടുകൂടി, AI യുഗം വന്നതോടുകൂടി സാധാരണ ജോലി ചെയ്യുന്നവർക്കെല്ലാം കൂലിയില്ലാതായി. പിന്നെ ഒരു പ്രശ്നം എന്നുള്ളത് ഈ മേഖലയിലുള്ളവർ വളരെ കൂലി കുറച്ചാണ് ചെയ്യുന്നത് എന്നുള്ളതുമാണ്. ഒത്തിരി നാൾ കൂടി ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒത്തിരി നാളായി വർക്ക് ചെയ്തിട്ട്, അതിൻ്റെ ഒരു സാങ്കേതിക തടസ്സം പോലെയുണ്ട്. എല്ലാം പെറുക്കി വെക്കുന്നതിൻ്റെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ 4 പീസ് ഒട്ടിക്കും. പിന്നെ ബാക്കിലെ പീസ് ഒട്ടിക്കുന്നത് ചൂടാക്കി പുറകിലെ ഗ്ലാസ് ഈ സൈഡ് തന്നെ ഒട്ടിച്ച് പോകണം നമ്മൾ.
കിടക്കാൻ പോകുന്ന പറഞ്ഞിട്ട് കിടന്നില്ലേ?
ഏ?
കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കിടന്നില്ലേന്ന്?
കിടക്കാൻ
പോവാന്ന് പറഞ്ഞിട്ട് കിടന്നില്ലേന്ന്?
കിടക്കാൻ പോവാ.
ആ, എന്നാ അവിടെ ഇരിക്കുക, ഇത് ഒട്ടിക്കുന്ന കാണാം. ഞാനിത് ചെയ്യുന്ന കാണാം, അവിടെ ഇരിക്കേ.
ഏ?
ആ കസേരയിലിരുന്നാൽ ഈ പണി ചെയ്യുന്ന കാണാന്ന്.
എന്താ പണിയാ?
ഇതില്ല, അതാ ഫിലിം ഒട്ടിക്കുന്നത്. കിളിയെല്ലാം കിടന്ന് ചില ചില വെക്കുന്നുണ്ടല്ലോ.
ഇവിടെ ആരും വരികയല്ലേ?
ഏ, വരും വരും വരും.
ഇവിടെ ആരും വരികയല്ലേ? എവിടെ പോയതാ?
പള്ളി പോയതാ, പള്ളിയിൽ. കിളിയെല്ലാം കിടന്ന് ചിലക്കുന്നുണ്ടോ? നമ്മ കസേര ഇരുന്നോ? കസേര ഇരുന്നോളാനേ.
ഏ?
ആ കസേര ഇരുന്നോളാൻ.
കസേര ഇരുന്നാലും വേറെ ആരും ഇല്ലല്ലോ, ഒന്നും മിണ്ടാനും.
ആ മിണ്ടാ, ഞാനല്ലേ ഇവിടെ ഉള്ളേ.
നീ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഒന്ന് വല്ലപ്പോഴും ഒന്ന് വണ്ടിയെ മിണ്ടിയെ മിണ്ടിയിരുന്നു.
ഏ,
ഇതിപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് വലിയ പാടാ.
ആരൊക്കെ ഉണ്ട്? എല്ലാവരും ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്. ഇനി അവരിപ്പോൾ വരും. വിവാനും ജോമോളും പള്ളി പോയതാ, ഇപ്പോൾ വരും. ഞാൻ അന്നേരത്തിന് വണ്ടി ഓട്ടിക്കാം. അപ്പം അമ്മ ഇത് കാണുക, ഇടയ്ക്കിനെല്ലാം ചോദിച്ചാൽ മതി. പറഞ്ഞോണ്ടിരിക്കാം.
എന്നാ?
ഞാൻ ആ വണ്ടിയിലേ പണി ചെയ്തുകൊണ്ടിരിക്കുക.
എന്തായാലും അതാരാ?
ആ. ഏ, ഞാനാന്നേ.
ആരാ ഒട്ടിക്കണം? നീയാ?
ആ,
അതെന്തിനാ ഒട്ടിക്കണത് അത്?
അതല്ലേ നമ്മൾ ചൂടടിക്കുമ്പോഴത്തേനെ വെയിൽ അകത്തോട്ട് അധികം ചൂടടിക്കാതിരിക്കാൻ വേണ്ടി.
ഏ? ആ, അങ്ങനെയാണോ?
ആ, അതിനു വേണ്ടിയുള്ള സാധനമാണ് ഈ ഒട്ടിക്കുന്നത്. ഫിലിം ഉണ്ടോ? അതെല്ലാം മുറിച്ചിട്ടിരിക്കുക.
ഇതാണോ ഇതെല്ലാം?
ആ, അതാണതെല്ലാം. ഞാനത് ഇന്നലെ മുറിച്ചിട്ടതാണ് വൈകിട്ട്, ഒട്ടിക്കാൻ എളുപ്പത്തിന് വേണ്ടി.
കപ്പിലാതെ കിടക്കണ കപ്പിലോക പറിച്ചെടുത്തേച്ച് അന്തി ഇരിഞ്ഞെടുത്തൊക്കെ.
ആ, കപ്പ വാങ്ങാൻ പറിച്ചെടുക്കണം. ആ, അത് ഇരിഞ്ഞെടുക്കണം. ഇച്ചിരി കഴിയട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം.
ഏ?
ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം.
ആ.
ആ ആ,
ഇവിടെ വേറെ പെണ്ണുങ്ങളും ആണുങ്ങളും ആരും ഇല്ലേ?
പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ പള്ളി പോയില്ലേ?
അമ്മയൊക്കെ പോയോ?
ആ, അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ, അവരെല്ലാം പള്ളി പോയി. വിവാനും ചോമളും പള്ളി പോയി. അമ്മയിലെ കുത്തിയിരിക്കുന്നേ.
പിന്നെ ആരാ കുത്തിയിരിക്കാനുള്ളത്?
അമ്മ എലിക്കുട്ടിയുണ്ട്, ഞാനുണ്ട്. നമ്മൾ പറയുന്നതനുസരിച്ചാണല്ലോ കിളി വെച്ച് വരയ്ക്കുന്നത്.
ബിബിനായൊക്കെ പോയോ?
വിവിന കോളേജിലല്ലേ?
പോയോ?
കോളേജിലല്ലേ? കോളേജിൽ.
കോളേജിലോ?
ആ
പഠിക്കാൻ പോയോ?
അവൾ പഠിക്കാൻ പോയില്ലേ, അവൾക്ക് അവധിയില്ലല്ലോ. അത് കിട്ടുമ്പോൾ അവൾ വരും.
അത് നീ എത്ര നാളത്തേനാ?
അതിന് 2-3 വർഷം കൂടെ ഉണ്ട്.
2-3
വർഷം കൂടെ ഉണ്ടെന്ന്.
വർഷോ?
ആ, എന്നാൽ ഞാൻ ഒട്ടിക്കാൻ പോവാ. ഞാൻ ഒട്ടിക്കാൻ പോവാ. അമ്മ കണ്ടോണ്ടിരുന്നോ?
അതോ?
ആ,
അതെന്നാ ഒട്ടിക്കണം?
അതല്ല ഈ ഫിലിം ഒട്ടിക്കുക.
ഇതൊക്കെ.
ആ,
അമ്മ എപ്പോഴാ വരുന്നത്?
ഏ?
അമ്മ എപ്പോഴാ വന്നേ?
അമ്മയാ?
ആ.
അമ്മയല്ലേ ഇരിക്കുന്നേ?
ഏ?
അമ്മയാണ് ഇരിക്കുന്നത്.
എവിടെ ഇരിക്കണം?
തേയിരിക്കുന്നത് ഏലിക്കുട്ടി.
അത് ഞാനല്ലേ.
ആ, പിന്നെ ഏതമ്മയാ?
അമ്മ വേറെ പുറത്തെങ്ങാണ്ട് പോയിരിക്കുമല്ലേ?
പുറത്ത് പോയിരിക്കുന്ന, പള്ളി പോയിരിക്കുന്ന അമ്മയാ.
ആണോ?
ആ, അത് ജോമോളമ്മയാ. ജോമോളമ്മ എന്നാ കുർബാന കഴിക്കണം.
ജോമോളും പോയോ?
ആ, ജോമോള് പള്ളി പോയിരിക്കുവാ.
അമ്മയുടെ കൂടെയാ?
അമ്മയുടെ കൂടെ അല്ല, അമ്മേനെ വീട്ടിലാക്കിയിട്ട് പോയേക്കുമല്ലേ, എന്നെ ആക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് ഏൽപ്പിച്ചിട്ട് പോയിരിക്കുമല്ലേ. അവിടെ നിന്ന് രണ്ട് കൊന്ത ചെല്ലിക്കോ.
ഉം?
അവിടെ ഇരുന്ന് രണ്ട് കൊന്തയൊക്കെ ചെല്ലിക്കോ. അന്നേരം തന്നെ അവർ വരും പള്ളി കഴിഞ്ഞ്.
കന്നുകാലിയെ കൊണ്ടുവന്നോ?
ആ, കന്നാലി കൂട്ടില്ല, അല്ല പറമ്പിലാ.
കൊണ്ട് കെട്ടിയോ?
പറമ്പിൽ കെട്ടിയേക്കുവാന്നേ. എന്നാ ഞാനിത് ചെയ്യട്ടെ കേട്ടോ.
ഉം?
ഞാനിത് ചെയ്യട്ടെ.
ഉം.
ആ.
കന്നുകാലിയെ കൊണ്ട് കെട്ടിയോ?
ആ, കന്നാലിയെ കൊണ്ട് കെട്ടി.
അവരില്ലാതെ വന്നില്ലേ?
ഏ, എന്നാമേ?
അവ ആരെയും വന്നില്ലേ?
ഏ, ആരും വന്നില്ല.
പിള്ളേരാരുമില്ലല്ലോ. പിള്ളേരെവിടെ പോയി?
ആരാ?
പിള്ളേര്
പിള്ളേരോ?
എങ്ങും പോയില്ല.
പിള്ളേര് പള്ളിയിൽ പോയി.
അവരെവിടെ പോയായിരുന്നു?
പള്ളിയിൽ പോയതാ,
ഏ?
പള്ളിയിൽ പോയതാന്നേ. അപ്പം അമ്മ ഇങ്ങനെ നമ്മുടെ വർക്കും കണ്ടോണ്ട് ഓരോന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുമായിരുന്നു.
ഏ?
അല്ല, ഞാൻ പറയുന്നത് അമ്മ ഇങ്ങനെ വർക്ക് കണ്ടോണ്ടേ ഓരോന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം മൂന്നിലൊന്നായി.
ഉം?
ആ, ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ.
ഏ?
ഏ,
ഞാൻ കിടക്കാൻ പോവാ.
ആ, മടുത്തോ?
ഏ?
ഇരുന്ന് മടുത്തോ?
ഇരുന്ന് മടുത്തു.
ആ, എന്നാ പോയി കിടന്നോ. കൊന്ത ചെല്ലിയായിരുന്നോ ഇരുന്ന്?
ഏ?
കൊന്ത ചെല്ലിയോ അതോ ചുമ്മാ ഇരിക്കുമായിരുന്നോ?
ഉറക്കം.
കൊന്ത ചെല്ലിയോന്നോ അതോ ചുമ്മാ ഇരിക്കുമായിരുന്നോ ഒന്ന്?
എന്താ?
കൊന്തയെ, കൊന്ത കൊന്ത ചെല്ലിയോ ഒന്ന്?
കൊണ്ടുണ്ട്.
ആ, എന്നാ പോയി കിടന്നോ. അവർ കുറച്ച് കഴിയുമ്പം വരും.
എപ്പോഴാ പണി കഴിഞ്ഞ് വന്നേ?
ആ, ഞാൻ ഉടനെ കഴിയത്. ഇനി അധികം പണിയില്ല. 2 ഗ്ലാസ് കൂടെ ഒട്ടിച്ചാൽ മതി എടാ. ആ, പോയി കിടന്നോ.
കപ്പിലാങ്ങ പറിക്കാൻ.
ആ, കപ്പലാങ്ങയൊക്കെ നമുക്ക് പറിക്കാം.
ഏലേ?
ഏ,
ഇങ്ങോട്ടാരും വരികയല്ലേ?
ഇങ്ങോട്ട് വരുന്നേ, ഒക്കെ വരും.
ഇതാരെയും കാണുന്നില്ല.
ആ, അവർ ഇച്ചിരി കഴിയുമ്പോൾ വരും. പള്ളിയിൽ പോയിരിക്കുക.
പള്ളിപ്പോക്കൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ എന്തോ നേരം.
ആ, പള്ളിയിൽ ഇന്ന് താമസിച്ചേ വരുള്ളൂ, താമസിച്ചേ വരുള്ളൂ.
എനിക്കാണെ കണ്ണിന് മൂടൽ കൊണ്ട് ശകലം പോലും
പിന്നെ
ഉറക്കമൊന്നും അല്ലേ,
ഉറക്കം വരുന്നില്ല, കണ്ണിന് മൂടലുള്ളതുകൊണ്ടാ.
ഓർമ്മയില്ല.
ആ ഓർമ്മയില്ല, അത് ശരിയാ. എന്നാ പോയി കിടന്നോ, പോക്കോ.
ഇതൊക്കെ പോയി കിടന്നാൽ മയങ്ങി പോവുകയല്ലേ.
ആ പിന്നെ മയങ്ങിക്കോ.
എന്തോരെണ്ണ വണ്ടിയാണ് വരുന്നത് കണ്ടോ
ആ അത് പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വരുന്ന, അപ്പോൾ വരും.
അവിടെ മുതൽ.
പള്ളിയിൽ നിന്നേ, പള്ളി കഴിഞ്ഞ് വരുന്നവരാ,
പള്ളി
കുർബാന കഴിഞ്ഞ് വരുന്നവരാ.
ആണോ?
ആ
അതാണോ?
ആ അതെ അതെ അതെ, കുർബാന കഴിഞ്ഞ് വരുന്നവരാ.
അത് മാത്രം കുർബാനയുണ്ടോ?
കുർബാന ഇത്തിരി നീണ്ടതാ ഇപ്പം.
ഭയങ്കര ആവി എടുക്കുക.
ആ എന്നാ പോയി ഫാൻ്റെ കീഴിൽ ഇരുന്നോ, അതോട്ട് പോക്കോ.
വെള്ളമൊക്കെ എടുത്തു വെക്കാനുണ്ട്.
ഒന്നും എടുത്തു നോക്കാനില്ല.
ഒരു കൊച്ചു പെണ്ണ്.
ആ വിവാഹം വരുന്നുണ്ട്, വിവാഹം വരുന്നുണ്ട്. ഞാൻ വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ടായിരുന്നു. അപ്പുറത്തെ സൈഡ്, ആ സൈഡിൽ പടുതാ കിടന്നോണ്ടേ വണ്ടി ഇങ്ങനെ ഇറക്കിയിട്ടാണ് അപ്പുറം ഒട്ടിക്കാനായിട്ട് എടുത്തിട്ടിരിക്കുന്നത്. വിവാഹം വരുന്നുണ്ട്.
കുടയും പിടിച്ചു
അത് വഴിയെ പോണവരല്ലേ?
കൊച്ചിൻ്റെ പുറകെ വന്നതാ.
ആ അത് വഴിയെ പോണവരാ.
അമ്മ എവിടെയാ പോണെ?
ഇവിടുത്തെ അമ്മ എങ്ങും പോണില്ല.
അതിനെ കാണാനില്ല.
അമ്മ വേണ്ട, ഇതിൽ നടപ്പുണ്ട്, ഇതിലേ നടപ്പുണ്ടെന്നേ.
എൻ്റെ പെണ്ണാണ് കുടയൊക്കെ പിടിച്ച് പെണ്ണുങ്ങളാ.
ആര്? അതാരാ വരുന്നത് കുടയൊക്കെ പിടിച്ച്? പെണ്ണുങ്ങളാണോ? ഏത് പെണ്ണാ വരുന്നത്?
ഇങ്ങോട്ട് തന്നെ ആയിരിക്കും.
ഇങ്ങോട്ട് പെണ്ണായിരിക്കും. അതേതാ പെണ്ണ്? വലിയ പരിചയമുണ്ടോ? കണ്ണു പിടിക്കുന്നില്ലേ?
നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളാ.
ഏ
നമ്മുടെ വീട്ടിലെ പെൺപിള്ളേർ.
ആ നമ്മുടെ വീട്ടിലെ പെൺപിള്ളേരാണോ?
അവൾ ചിരിക്കുക.
ആ അവള് ചിരിക്കുവാണോ? ആഹാ, നമ്മുടെ വീട്ടിലെ പെൺപിള്ളേരാണ്.
ആണോ? അപ്പൊ എന്നെ മനസ്സിലായല്ലോ.
ആ
ആ അപ്പം കിട്ടിയില്ല കേട്ടോ, അപ്പമൊക്കെ തീർന്നു പോയി. രാവിലത്തെ കുർബാനയ്ക്ക് അപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ.
അപ്പോ
ആ അന്ന് ഗൗരീസ് പുണ്യാളുടെ തിരുനാളല്ലേ, ഞാനിവിടെ നിന്ന് അപ്പം കൊടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. ഈ നേരം കിട്ടിയില്ല ഉണ്ടാക്കാൻ. എല്ലാ വർഷവും കൊടുക്കണമായിരുന്നു.
പള്ളിയിലാ.
ആ
ആ അത് പിന്നെ ഏതെങ്കിലും ഒരു ദിവസം കൊടുത്താൽ മതിയല്ലോ, നമ്മുടെ സൗകര്യം പോലെ.
ആ
അത് വലിയ ഭാരമുള്ള കാര്യമൊന്നുമല്ലല്ലോ.
അപ്പൊ എന്നാ ഇവിടെ ഇതെന്നാ പരിപാടി?
അവിടെ കുറച്ചു നേരം കിടക്കുമെന്നും പറഞ്ഞ് പോയിരുന്നിട്ട് കിടക്കാൻ ആളില്ലെന്നും പറഞ്ഞ് കിടക്കുന്നില്ല.
ഇത് കണ്ടോ കുർബാന
അവസാനം
പരിപാടിയല്ലേ കയ്യിലിരിക്കുന്നത്.
പരിപാടി കയ്യിലിരിക്കുന്നേന്ന് കണ്ടോ? അമ്മയ്ക്ക് അറിയാം കാര്യങ്ങളൊക്കെ.
അത് തന്നെ.
പരിപാടിയാണ് കയ്യിലിരിക്കുന്നത് അല്ലേ?
അത് ഞാൻ വണ്ടിയുടെ ഫിലിം ഒട്ടിക്കുന്നു.
എത്ര നേരം, എത്ര മണിക്കൂറായി
ഞാനാ വണ്ടി ഒട്ടിക്കുന്ന നോക്കിയിരിക്കുമായിരുന്നു അമ്മ.
ഇനിയിപ്പോൾ നമുക്ക് ഒന്നുറങ്ങാൻ നേരമില്ല.
12 മണി ആയതേ ഉള്ളൂ കണ്ടോ. നേരത്തെ കുർബാന കഴിഞ്ഞ്. രാവിലെ ആയിരുന്നു കുർബാനയ്ക്ക് ആൾക്കാർ മുഴുവനും.
ആ
ഉച്ചയ്ക്ക് കുറവായതുകൊണ്ട് അച്ഛൻ സ്പീഡിൽ ചെല്ലി കുർബാന.
ആണോ?
ആ അതുകൊണ്ട് ഒറ്റ മണിക്കൂർ കൊണ്ട് കുർബാന തീർന്നു.
അത് ശരി.
കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. തിരുനാൾ രാവിലെ അല്ലായിരുന്നോ, അതുകൊണ്ട് രാവിലെ എല്ലാവരും വന്നു.
ആ തിരുനാളാ.
മുത്തപ്പൻ്റെയാ?
മുത്തപ്പൻ്റെ അല്ല, ഗൗരീസ് പുണ്യാളൻ്റെ.
സുനയുണ്ട്. ആ സുനാ തിരുനാൾ ഈ സീസണിലാണ്.
ആ കോഴിയൊന്നും കൊടുക്കാനില്ലായിരുന്നു.
ഏ?
കോഴിപ്പെരുന്നാൾ എടപ്പള്ളിയിലാണ് ഏറ്റവും മെയിൻ.
കോഴിയെ കൊടുക്കാനൊന്നും ഇല്ലായിരുന്നു.
ഉം. കോഴി എന്നാ?
കോഴി കോഴി ഗൗരീസ് പുണ്യാളുടെ പെരുന്നാളിന് കോഴി കൊടുക്കുകയല്ലേ.
ആ, കോഴി. ആ ആ. അതെന്നാ പറിക്കാൻ വേണ്ടി നടന്ന് പണിയണേ?
വെള്ളം കുടിച്ചതാ. ഞാനും പോയി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, ദാഹിക്കുന്നു.
നമ്മളിതിൻ്റെ പുറകിലൊട്ടിയിലാണ് ഇച്ചിരി പണിയുള്ള പരിപാടി. ഇങ്ങനെയുള്ള ഗ്ലാസ്സുകൾ ഒട്ടിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വർക്കൊക്കെ ചെയ്യിക്കുമ്പോൾ അവർക്ക് പൈസയൊക്കെ കൊടുക്കുന്ന കാര്യം പറയുമ്പോഴത്തേനെ ചിലർ ചോദിക്കും ഇത്രയും പൈസയൊക്കെ ആകുമെന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് അതിനകത്ത് റിസ്ക്കുണ്ട്. ആ റിസ്കിനനുസരിച്ചാണ് പൈസ വാങ്ങിക്കുന്നത്. പിന്നെ അതൊരു എക്സ്പീരിയൻസാണ് ഇതിനകത്തെ പ്രധാന ഘടകം. ബോറടിക്കുന്നില്ലെന്ന് വിശ്വസിക്കുന്നു. പുറകിലെ ഫിലിം ഒട്ടിയിട്ട് ഇച്ചിരി പണിയാണ്. അത് ഹീറ്റ് ചെയ്തൊട്ടിക്കണം. അത് ശാലമൊന്ന് കാണിക്കാം. സംഗതി ഏകദേശം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ പൊളിച്ചൊട്ടിച്ചാൽ മതി. അപ്പം നമ്മുടെ ഫിലിം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കാലം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. ഒത്തിരി നാൾ കൂടി ചെയ്യുന്നതാണ്. പിന്നെ കമ്പനി ഫിലിം ആകുന്നതിൻ്റെ ഒരു ഗുണം കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ കമ്പനി സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുക. ഇച്ചിരി പൈസ കൂടുതലാവും, എങ്കിലും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ജോലി. ഓക്കെ, നമ്മുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.